നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ റെസിപ്പിയാണ്. ഇത് വളരെ സ്പീഡിലും ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനു വേണ്ടിയാണ് ഒരു മുറി തേങ്ങ ചുട്ടെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്നു. കാ കിലോ ചെറിയ ഉള്ളി, ചുവന്നുള്ളി തൊലി പൊളിച്ച് വച്ചിരിക്കുന്നു. ഏകദേശം ഒരു മുപ്പതെണ്ണം കാണും. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഏകദേശം ഒരു മുപ്പത് വെളുത്തുള്ളി നടുവേ പൊളന്ന് വച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പില. ഇത്ര ഇൻഗ്രീഡിയൻസ് ഇടികല്ല വെച്ച് നന്നായിട്ട് ചതച്ചെടുക്കണം. ഈ നാല് കൂട്ടവും കൂടെ വെച്ച് നന്നായിട്ട് ചതച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു ടേബിൾ സ്പൂൺ പ പത്തലമുളകും ഇതുപോലെ പൊടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അര ടീസ്പൂൺ കടുക്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ റെസിപ്പി നമ്മൾ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്താലോ? ആദ്യം നമുക്ക് ചുട്ട തേങ്ങ ഇടിച്ചെടുക്കാം. ആദ്യം ചുട്ട തേങ്ങ ചുട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമുക്ക് ഒരകല്ല് ഇങ്ങനെ കല്ലിലിട്ട് ഇടിച്ചെടുക്കാം. ആ മതി മതി, ചെറുതായിട്ട് ഞാൻ ആ ഇങ്ങനെ ചതച്ച് ചതച്ചെടുക്കുക. മതി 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 മതി, കുറേശ്ശെ ചതന്ന് ചതഞ്ഞാൽ മതി. ആദ്യം ചുട്ട തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. നന്നായിട്ട് ചതയണം. ആ ചെറിയ അരയുണ്ടാവും, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ആ മതി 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 മതി. അത് കോരി ആ പാത്രത്തിലോട്ട് മാറ്റുക. തേങ്ങ ചതച്ചെടുക്കുക. ചുട്ട തേങ്ങ ഇതുപോലെ കുറേശ്ശെ ഇട്ട് ചതച്ച് എടുത്ത് പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുക. തേങ്ങ ചുട്ടിട്ട് ചെറുതായിട്ട് ഒന്ന് അരിയണം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് ചതയ്ക്കാം. ആ ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഇട്ട് ഒന്ന് ചതച്ചങ്ങ് എടുത്ത് വെച്ചാൽ ആ മതി മതി മതി, ചതച്ചൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ആ എടുത്ത് എടുത്തോ എടുത്തോ എടുത്തോ. സ്പൂണിന് കോരി മാറ്റുക. ചേട്ടൻ ചതഞ്ഞോട്ടെ, ചേട്ടൻ ചതഞ്ഞ ലേശോടെ ചതഞ്ഞോട്ടെ. ഇങ്ങനെ എല്ലാം ചെറിയ ഉള്ളി മൊത്തം നന്നായിട്ട് ആ നന്നായിട്ട് ഇഞ്ചപ്പുരുവാക്കണം. ആ ആ മതി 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 മതി. നന്നായിട്ട് അങ്ങോട്ട് ആ ഉടച്ച ചതച്ചങ്ങ് എടുത്താൽ മതി. ആ എടുത്ത് പാത്രത്തിലിട്ടു. അങ്ങനെ ചെറിയ ഉള്ളി മൊത്തം ഇങ്ങനെ ഇടിച്ച് ചതച്ചെടുക്കണം. ചുട്ട തേങ്ങായി നമ്മൾ ചതച്ചെടുത്തു. ഇനി വെളുത്തുള്ളി വെളുത്തുള്ളി മുഴുവനും ഇട്ട് നമുക്ക് നല്ലതായിട്ട് കല്ലിനകത്തിട്ട് ചതച്ചെടുക്കാം. ആ മതി മതി, കുറേശ്ശെ ഇട്ട് ചതച്ചാൽ മതി. ഇനി ചതച്ചോ, നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് ചെയ്യുക. ആ നന്നായിട്ട് ചതഞ്ഞ് കിട്ടട്ടെ, നന്നായിട്ട് ചതട്ടെ. നന്നായിട്ട് അവരങ്ങോട്ട് ചതച്ചെടുത്ത് മാറ്റി വെക്കുക. വെളുത്തുള്ളി മൊത്തം നന്നായിട്ട് ഇതുപോലെ ചതച്ചെടുക്കണം. കരിയാപ്പില ഇട്ടോ. കരിയാപ്പില മുഴുവനും ഇതുപോലെ ചതച്ചെടുക്കണം. ഇനി ഒന്ന് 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 അവനെ ഒന്ന് മെരുക്കിയെടുത്ത് ഒന്ന് ഒന്ന് ആ ആ ഓക്കെ. ആ അങ്ങനെ ഒന്ന് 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 ഉടനെ അരിഞ്ഞ് കിട്ടിയാണ്. ചെറുതായിട്ട്. അപ്പം ഈ ഇപ്പോൾ കരിയാപ്പില ഇതുപോലെ ഇടിച്ചെടുക്കുന്നു. വെളുത്തുള്ളി ഇടിച്ചെടുത്ത്, ചുവന്നുള്ളി ഇടിച്ചെടുത്ത്, ചുട്ട തേങ്ങ ഇടിച്ചെടുത്ത് ഇത് ഇനി മാറ്റി വെക്കുക. കരിയാപ്പില ഇട്ടത് ഇടിച്ച് മാറ്റി വെക്കുക. കരിയാപ്പില ഇടിച്ചെടുത്ത്. ഓ മസാലകളൊന്നുമില്ലാതെ ഈസിയായിട്ട് നമ്മുടെ ചിക്കൻ റെസിപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടി കുഴിവുള്ള വലിയൊരു ചീൻചട്ടി അടുപ്പിൽ വെച്ച് ചീൻചട്ടി ചൂടായി വരുന്നു. ഇത് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, ഇച്ചിരി കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു മൂന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ ഒരു ഉച്ചയും കൂടെ ഒഴിച്ചു, ഒരു മൂന്നര ടേബിൾ, കുറച്ചും കൂടെ വെളിച്ചെണ്ണ വേണം. ആ ആ തിളച്ച് വരുന്നു. ഇനി ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇത് കടുക് പൊട്ടി വരുന്നു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ചതച്ചെടുത്ത തേങ്ങായും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്നു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി ചതച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചതച്ചത്. നമ്മളധികം മസാലയൊന്നും ഇല്ലാതെ വളരെ എളുപ്പം ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. ഇനി നമുക്ക് ചുവന്നുള്ളി ചതച്ചതും തേങ്ങ ചതച്ചതും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചെടുത്തതും തേങ്ങ ചുട്ട് ചതച്ചെടുത്തതും കൂടി ഇട്ടു ഇട്ടു രണ്ടും കൂടെ ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറ്റുന്നോണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചപ്പ് മാറാൻ വേണ്ടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തേ ഉണ്ടോ, നല്ല ചുട്ട തേങ്ങ ചതച്ചെടുത്തതും ചുവന്നുള്ളി ചതച്ചെടുത്തതും കൂടെ കൂടി നന്നായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു, ഒന്ന് വാടിക്കിട്ടട്ടെ. നന്നായിട്ടൊന്ന് വാടിക്കിട്ടട്ടെ. വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന വളരെ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. വ്യത്യസ്തമായിട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റായിരിക്കും. ചോറിന് കൂട്ടാനും ഏറ്റവും ബെസ്റ്റാണ്. നമ്മളൊരു ഡ്രൈ ഫ്രൈ മോഡിലാണ് എടുക്കുന്നത്. ഡ്രൈ ഫ്രൈ നല്ല ടേസ്റ്റായിരിക്കും ഇത്. നിങ്ങളിങ്ങനെയൊന്ന് വെച്ച് നോക്കണം.
മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ചെറു തീ വെക്കുക, കരിഞ്ഞു പോകല്ല്. നന്നായിട്ടൊന്ന് പച്ചപ്പൊന്ന് മാറണം. നന്നായിട്ട് അടി പിടിക്കാതെ ഒന്ന് മൂടി വെച്ചേര്. ഇനി ഒന്ന് മൂടി വെച്ചേര്, ഒരു സെക്കൻഡ് ഒന്ന് മൂടി വെച്ചേര്. ഒന്ന് പച്ചപ്പൊന്ന് മാറിയാൽ മതി. ആ പ്രത്യേകം ശ്രദ്ധിക്കുക, അടി പിടിക്കരുത്. ദേ ദേ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം നോക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇപ്പം ഇട്ട് കൊടുക്കുന്നതാണ്. മതി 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 മതി. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മതി, ഇത്രയും വെന്താൽ മതി, ഇത്രയും വാടിയാൽ മതി. ഉടനെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ കഴുകി വാരി വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തു, ഇട്ടു ഇട്ടു. ആ ഓക്കെ. ഒരു കിലോ ചിക്കനാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യും. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളീ ചതച്ചതും ആയിട്ട് നന്നായിട്ട് അങ്ങ് പെരണ്ട് പിടിക്കണം. നന്നായിട്ട് അങ്ങോട്ട് പിടിക്കട്ടെ. നന്നായിട്ട് അങ്ങോട്ട് നന്നായിട്ടങ്ങ് നന്നായിട്ടങ്ങ് നന്നായിട്ട് ഇളക്കി ചിക്കനിലോട്ട് നമ്മുടെ ആ ചതച്ച് ചേർത്തതെല്ലാം കൂടെ അങ്ങോട്ട് ശരിക്കങ്ങ് അരപ്പങ്ങ് പിടിക്കട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട ചിക്കന്, വെള്ളം ഒഴിക്കാതെ വേണം. ഒരിക്കലും വെള്ളം ഒഴിക്കരുത് ചിക്കന്. ചിക്കൻ വെള്ളം ഇല്ലാതെ തന്നെ ഇരുന്ന് വേകണം. ഇതിനകത്തുനിന്ന് ചിലപ്പോൾ വെള്ളം ഇറങ്ങി വരും. വെള്ളം ഒരു കാരണവശാലും ഒഴിക്കരുത്, നമ്മുടെ ടേസ്റ്റിനെ ബാധിക്കും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ടേ, ആ സ്വല്പം ഉപ്പിട്ട് ആവശ്യത്തിന്, ചിക്കൻ ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് ആ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മുളക് ചതച്ചത്, പത്തല മുളക് ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കും. ആ പത്തല മുളക് ചതച്ചത് ഇട്ട് കൊടുത്തു. ആ ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത്. ഇനി ഗരം മസാല ഒരു ടേ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കും. ആ ഗരം മസാല അങ്ങോട്ട് നേരത്തെ അങ്ങോട്ടിട്ട്. ആ ഇനി ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, കുരുമുളക് പൊടിച്ചെടുത്തത് ഒന്നര ടീസ്പൂൺ ആയിട്ട് കേട്ടോ, നേരത്തെ അങ്ങോട്ടിട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ട് വെന്ത് കിട്ടിയാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒരുപോലെ വരട്ടെ. ആ ആ നന്നായിട്ട് മിക്സ് ചെയ്ത്.
ആ നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത്ര ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൂ, അധികം മസാലകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക ഇതുപോലെ, എന്നിട്ട് അഭിപ്രായം പറയുക. ഇനി ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയാൽ നമ്മുടെ special chicken curry ready, chicken recipe റെഡിയായി. ചിക്കൻ റെസിപ്പി ഇപ്പോൾ റെഡിയാവും. ഇത് നിങ്ങൾക്ക് കറിയെന്നോ ഫ്രൈ എന്നോ ഒലത്തെന്നോ എന്ത് വേണേലും പറയാം. ഇത് സ്പെഷ്യൽ ഡിഷാണ്. ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നന്നായിട്ട് അങ്ങോട്ട് പിടിക്കട്ടെ. അപ്പം ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്താലാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. ആ ഇനി ഒന്ന് മൂടി വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാരണവശാലും ചിക്കനിൽ വെള്ളം ഒഴിക്കരുത്. ഒന്ന് പാത്രം കൊണ്ട് മൂടി വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ. നന്നായിട്ട് നല്ല നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മൾ അതിൻ്റെ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണം, എന്നാ ടേസ്റ്റാണെന്നറിയാവോ, അടിപൊളിയായിരിക്കും. കണ്ടോ, ഇതിൻ്റെ കളർ തന്നെ ഒരു വൈറ്റ് കളറാണ്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഇതുപോലെ തന്നെ ഇട്ട് ഇതേ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം നിങ്ങൾക്കും. ഇപ്പം പാൻ നോൺ സ്റ്റിക്ക് പാനിനകത്താണേലും വെക്കാം, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇപ്പം ഈ ചീഞ്ചട്ടിക്കകത്ത് വേണമെന്നില്ല, നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ വളരെ എളുപ്പത്തിൽ കറി റെഡിയാവും, റെസിപ്പി റെഡിയാവും. കണ്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിൻ്റെ തേങ്ങ ചതച്ചതും തേങ്ങ ചുട്ട് ചതച്ചതും അതുപോലെ തന്നെ ചുവന്നുള്ളി ചതച്ചതും അതുപോലെ തന്നെ കരിയാപ്പില ചതച്ചതും അതുപോലെ തന്നെ പത്തലമുളക് ചതച്ചാണ് ചേർത്തത്. എരിവിന് വേണ്ടി നമ്മൾ പത്തലമുളകാണ് ചേർത്തത്. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ നമ്മൾ ഇളക്കി കൊടുക്കണം. തീ നന്നായിട്ട് വെച്ചിട്ടുണ്ട്, കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി ചേർക്കരുത്, കാരണം ഇതിൻ്റെ കളറ് വ്യത്യാസവും ടേസ്റ്റിൽ വ്യത്യാസവും ഉണ്ടാവും ഉണ്ടാകും. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കാത്തത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉണ്ടെങ്കിലും ഇവൻ സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ മോഹൻലാലൊക്കെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ റെസിപ്പിയാണ്. അടിപൊളിയായിട്ട് അധികം മസാലയൊന്നും ശരീരത്തിൽ പിടിക്കത്തില്ല. നല്ല, അതായത് നല്ല ആർക്കും കഴിക്കാം.
വളരെ സ്പൈസ് കുറ സ്പൈസസ് കുറവാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. വളരെ രുചിയുള്ള ഇതാണ്. ചോറിൻ്റെ കൂടെ കൂട്ടാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂ സബ്സ്ക്രൈബേഴ്സായ കൂട്ടുകാരെല്ലാവരും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് സമയം ഒട്ടും ഇല്ലാത്തപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഇതേ ഉള്ളൂ കണ്ടോ, വളരെ ഈസി ആയിട്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് ഇപ്പം ചിക്കൻ വെന്ത് കഴിയുമ്പോഴത്തേക്കൊക്കെ നല്ല സൂപ്പർ റെസിപ്പി റെഡിയാവും. എന്നാ ടേസ്റ്റാണെന്നറിയോ കൂട്ടുകാരെ, നിങ്ങളിങ്ങനെയൊന്ന് വെച്ച് നോക്കണേ. ഇത്രേ ഉള്ളൂ. ഇനി എല്ലാം അടി പിടിക്കാതിരിക്കുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ മൂടി വെക്കുക. മൂടി വെച്ചോ, മതി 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 മതി. എരിവ് കൂടുതൽ വേണ്ടത് പത്തലമുളക് കൂടുതൽ ചേർക്കുക. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് പത്തലമുളക് പൊടിച്ചത് കൂടുതൽ ചേർക്കുക. എരിവ് കുറച്ച് മതി വേണ്ടവർക്ക് പത്തലമുളക് കുറച്ച് ചേർത്താൽ മതി. ആ മൂടി വെച്ചോ. നമുക്കൊന്ന് പൊക്കി ഇളക്കി കൊടുക്കാം. ചിക്കനകത്ത് നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട് കണ്ടോ, അടിപൊളി. നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഇതുപോലെ നിങ്ങൾ ചിക്കൻ ഉണ്ടാക്കണം. എല്ലാ തവണയും ഒരേ ശൈലി ചിക്കൻ പൗഡറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഇനി വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടും. എപ്പോഴും ഒരുപോലെ ഉണ്ടാക്കരുത്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം വീട്ടമ്മമാരും ഫുഡ് ഉണ്ടാക്കുന്നവരും. നിങ്ങളിങ്ങനെ വെറൈറ്റി ആയിട്ട് ഒന്ന് വെച്ച് കൊടുത്തേ, അപ്പം പിള്ളേർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, വ്യത്യസ്തമായ ടേസ്റ്റുകൾ നമ്മുടെ ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാ ഇൻഗ്രീഡിയൻസും ഇടുന്നത് ഇടാതിരിക്കുന്നതാണ് ഒരു വ്യത്യസ്തത. ഇപ്പം ഇതിനകത്തെല്ലാം മസാലയും എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർത്തിരുന്നെങ്കിൽ സാധാ കോഴിക്കറി പോലെ ഇരുന്നേനെ. അധികം മസാല ചേർക്കാതെ പുതിയൊരു രീതി, അതായത് ഇടികല്ലിൽ ആ ചതച്ച് ചേർത്ത് അതിനൊരു പ്രത്യേക രുചിയാണ് ഇടികല അരച്ച് ചേർക്കും ചതച്ച് ചേർക്കുന്നത്. അപ്പോൾ മിക്സിക്കകത്ത് അര അരച്ച് കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റായിരിക്കും, വേറൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ ഇങ്ങനെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഇടികല ഇടിച്ച് ചേർക്കുമ്പോൾ ഇതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് മൂടി വെച്ച് ഒന്ന് വെന്തോട്ടെ. അടപ്പ് തുറന്നു, ദേ നന്നായിട്ട് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി കണ്ടോ. വ്യത്യസ്തമായ ടേസ്റ്റുകൾ ആഗ്രഹ ഇഷ്ടപ്പെടുന്നവർ ഇത് കഴിക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക. ഉണ്ടാക്കാൻ വീട്ടിലോ വീട്ടിൽ മമ്മിയോട് പറയുക, അല്ലെങ്കിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആരാണോ അവരോട് പറയുക. വ്യത്യസ്തമായ രുചികൾ, വ്യത്യസ്തമായ ചിക്കൻ ഡിഷസ് കഴിക്കുക. ഇതിപ്പോൾ കണ്ടോ, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഒരു കാരണവശാലും അടി പിടിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ വേവും. അപ്പം ഞങ്ങളുടെ നമ്മുടെ ചിക്കൻ സ്പെഷ്യൽ റെസിപ്പി റെഡിയായി. ഇതിന് നിങ്ങൾക്ക് എന്ത് പേ നിങ്ങൾ ഒരു പേര് സജസ്റ്റ് ചെയ്യണേ. ഇതിനെന്താ പേരുണ്ടായിരുന്നു നിങ്ങൾ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. യൂട്യൂബിനകത്ത് കമൻറ്റ് ചെയ്യണം. ഇതിന് ഏത് ഈ റെസിപ്പിക്ക് എന്ത് പേരാണ് ഇടേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നന്നായിട്ട് വേട്ടെ. തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദേ വെള്ളം പറ്റി ഏകദേശം വെന്ത് വരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ. ആ നമ്മുടെ കള സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയുടെ കളറ് കണ്ടോ? നല്ല വെള്ള നല്ല കളർ കണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ആവശ്യത്തിനുണ്ടോ നോക്കണം. കുറച്ച് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് എരിവ് വേണമെങ്കിൽ ഇച്ചിരി മുളക്, പത്തനമുളകോ കുരുമുളകോ പൊടിച്ചതോ ഇട്ട് കൊടുക്കാം. വേറെ പച്ചമുളകൊന്നും ചേർക്കരുത്. പത്തലമുളക് എരിവ് നോക്കി വേണം ഇടാൻ. പത്തലമുളകിന് എരിവ് കൂടുതലാണെങ്കിൽ കുറച്ചേ ചേർക്കാവുള്ളൂ. അപ്പം നല്ല സൂപ്പർ ചിക്കൻ റെസിപ്പിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡ്രൈ ഫ്രൈയോ അല്ലെങ്കിൽ കറിയോ എന്താ വേണോ ഇതിൻ്റെ പേര് നിങ്ങൾ എനിക്കൊന്ന് യൂട്യൂബിൽ കമൻറ്റ് ചെയ്യണേ. ഇതിന് എന്താ പേരിടേണ്ടതെന്ന്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആ മൂടി വെച്ചോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കല്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം വെന്ത് വന്ന് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെസിപ്പി റെഡിയായി റെഡിയായിക്കൊണ്ടിരിക്കുന്നത് റെഡിയായി. ചിക്കൻ വെന്ത് വന്ന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാവും. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റായി. ഇത് ഇപ്പോൾ റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. കണ്ടോ, അടിപൊളിയായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി റെഡിയായി. ദേ ഇനി സെർവ് ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ടിരിക്കും. ദേ കണ്ടോ, ഇതാണ് ഇവൻ്റെ ആ കളറും ടെക്സ്ചറും. ഒന്ന് ഒന്ന് പൊക്കി കാണിച്ചേ. ഒരു കഷ്ണങ്ങൾ ഇങ്ങനെ പൊക്കി മേളോട്ട് പൊക്കിക്കേ. ആ ആ തേങ്ങാക്കൊത്ത് ചുട്ട് ചതച്ചതും ഏഹ് അതുപോലെ തന്നെ ഉള്ളി ചതച്ചതും. ആ അടി ഇച്ചിരി പൊക്കിക്കേ. ആ അടിപൊളിയായിട്ടുണ്ട്. ആ അടിപൊളി അടിപൊളി. അപ്പം എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സേ, നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ലതാണേലും മോശമാണേലും നിങ്ങൾ കമൻറ്റ് പറ. അതുപോലെ തന്നെ ഇതിനെന്താ ആ പേര് പറയണേ. ഈ സ്പെഷ്യൽ വളരെ പെട്ടെന്ന് മസാലയൊന്നും ഇല്ലാതെ പെട്ടെന്നുണ്ടാക്കിയ ഈ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിക്ക് എന്താ പേര് പറയണ്ടത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും thanks. Have a nice day. God bless you all. അപ്പോൾ ബൈ.